അമിത്, ഇപ്പോൾ എന്താണ് താങ്കൾക്ക് നേരെ ഇപ്പോൾ എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ? എന്തെങ്കിലും അന്വേഷണ സംഘം പറയുന്നുണ്ടോ സംശയമായിട്ട്?
അല്ല, എന്നെ അടുത്ത് ആക്ച്വലി അന്നത്തെ ദിവസം വാഹനങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് വൈകിട്ടായപ്പോ വന്ന് കാണണമെന്ന് എന്റെ അടുത്ത് ഓഫീസേഴ്സ് പറഞ്ഞു. ഞാൻ കസ്റ്റംസ് ഓഫീസിൽ പോയി. അപ്പൊ അവര് ചോദിച്ച കുറെ ചോദ്യങ്ങളുണ്ട്. അതായത് ഇതിലെ ഈ വാഹനങ്ങളായിട്ട് എനിക്ക് ബന്ധമുണ്ടോ? അപ്പൊ ഈ വാഹനങ്ങൾ എന്റെ ഇവിടെ വർക്കിന് വന്നാണ്, അതായത് ഗരാജില് വർക്കിന് വന്ന വാഹനങ്ങളായിരുന്നു. അപ്പൊ ആ വാഹനങ്ങളുടെ ഉടമകൾ ആരാണ്, അതിന്റെ പേപ്പേഴ്സ് എന്താണ്, അതിന്റെ ഡോക്യുമെന്റ്സ്, അപ്പൊ അതെല്ലാം ചോദിച്ചപ്പോ ആ വാഹനങ്ങളുടെ ഉടമകളുടെ ഡീറ്റെയിൽസ്, അത് എങ്ങനെ എന്റെ അടുത്ത് വന്നു, അത് എന്ത് വർക്കിന് വന്നു, അതിന്റെയൊക്കെ ഓണേഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നോട് വ്യക്തമായിട്ട് എടുത്ത് ചോദിച്ചു, ഈ കോയമ്പത്തൂരുള്ള ഇവര് കഴിഞ്ഞ ഒരു 11 മാസം മുമ്പ് ഇവരുടെ അവിടെ പോയി വെഹിക്കിൾസ് എല്ലാം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കസ്റ്റംസ് തന്നെ പോയി സീസ് ചെയ്താണ് ആ ഭൂട്ടാനിൽ വന്ന വാഹനങ്ങളുടെയൊക്കെ. അപ്പോ എന്നോട് വ്യക്തമായിട്ട് ചോദിച്ചു, ഇവരായിട്ട് ഇന്നിന്ന സാധനങ്ങൾ വല്ലതും വാങ്ങിയിട്ടുണ്ടോ? ഞാൻ അവരായിട്ട് ഇന്ന് വരെ ഒരു വാഹന കച്ചവടമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ എന്റെ അടുത്ത് വർക്കിന് വരുന്ന വണ്ടികളെല്ലാം 25-30 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങളാണ്. ഇതിന്റെ ഒന്നും പാർട്സ് നമുക്ക് ബ്രാൻഡ് ന്യൂ കിട്ടില്ല. അപ്പൊ ഇന്ത്യയിൽ മൊത്തമുള്ള ഇവർ ആക്ച്വലി സ്ക്രാപ്പായിട്ട് പാർട്സ് കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവരെന്റെ അടുത്ത് ഞാൻ മാത്രമല്ല, കേരളത്തിലോ ഇന്ത്യയിലോ പഴയ വാഹനങ്ങൾ ഉപയോഗിച്ചു നടക്കുന്ന ഏത് വ്യക്തിയോട് ചോദിച്ചാലും അറിയാം, ഇതുപോലുള്ള യൂസ്ഡ് പാർട്സ് കൊണ്ട് മാത്രമേ നമുക്ക് ഈ വണ്ടി കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവരെടുത്തുനിന്ന് ഇന്നിന്ന പാർട്സ് വാങ്ങിയിട്ടില്ലെന്ന് കറക്റ്റ് ആയിട്ട് എന്റെ അടുത്ത് സാർ ചോദിച്ചു. ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയിട്ട് ഇന്നിന്ന സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ഡോർ പാഡ് വാങ്ങിയിട്ടുണ്ട്, ഗിയർ ബോക്സിന്റെ പാർട്സ് വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഓരോ കസ്റ്റമേഴ്സിന്റെ വണ്ടികൾ റീഫിക്സ് ചെയ്ത് അത് പ്രവർത്തനമാക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ എല്ലാം ഈ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഴയ വാഹനങ്ങൾ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഞാനത് പറയുന്നത് ചിലപ്പോൾ മനസ്സിലാവും, ഇത് ഇന്ത്യയിലുള്ള പല സ്ഥലത്തു നിന്നുള്ള യൂസ്ഡ് പാർട്സ് വാങ്ങിയാണ് നമ്മൾ ഈ വണ്ടി കൊണ്ടു നടക്കുന്നത്. അപ്പൊ ഇവരെല്ലാവരുമായിട്ട് നമുക്ക് വാഹന കച്ചവടമല്ല, പാർട്സ് വണ്ടി ഒന്ന് ഓടിച്ച് നടക്കാൻ വേണ്ടി വാങ്ങിക്കുന്നതാണ് ഇതെല്ലാം. അത് പക്ഷെ അവരുടെ
അല്ലാതെ ഇത് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഞാൻ സംശയമാണ്. അത് ഈ ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്നു എന്ന വാഹനമുണ്ടല്ലോ ഇപ്പോൾ ഈ അവിടുത്തെ പട്ടാളം ഉപയോഗിച്ച വാഹനങ്ങൾ, അതല്ല ഈ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണോ താങ്കൾ പറയുന്നത്? അതിന്റെ പാർട്സുകൾ മാത്രം, അതാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല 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 അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോ അവര് കറക്റ്റ് ആയിട്ട് അവിടെ നിന്നുള്ള വാഹനങ്ങൾ തന്നെയാണ് അവർ കണ്ടെത്തിയത്.
ആ
ഭൂട്ടാനിൽ നിന്നുള്ള കൊണ്ടുവന്ന വാഹനങ്ങൾ തന്നെയാണ് ഈ കോയമ്പത്തൂർ അവർ കണ്ടെത്തി അവർ സീസും ചെയ്തത്. പക്ഷെ നമ്മൾ അതിനു മുമ്പ് ഈ ഗരാജിലുള്ളവരും നമുക്ക് ഈ കേരളത്തിൽ തന്നെയുള്ള ഒരുപാട് ആൾക്കാർ ഇവര് സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് ലാൻഡ് ക്രൂയിസറിന്റെയും പാട്രോളിന്റെയും ഇതിന്റെ എല്ലാം പാർട്സുകൾ വാങ്ങിച്ചിട്ടുണ്ട് അവരുടെ അടുത്ത് നിന്ന്. അപ്പൊ അതൊക്കെ പണ്ട് മുതലേ ഇവരുടെ അടുത്ത് വാങ്ങിക്കൊണ്ടിരുന്നതാണ്. അതായിരുന്നു ഇവരുടെ മെയിൻ ബിസിനസ്. പിന്നീടാണ് ഇവർ ഈ ഭൂട്ടാൻ വാഹനങ്ങൾ വന്നപ്പോ കസ്റ്റംസ് സീസ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ ഒരു ബന്ധവും അവരായിട്ട് കീപ്പ് ചെയ്തിട്ടുമില്ല.
അപ്പോൾ ഞാൻ പോയിട്ട് 2024 നവംബർ മാസത്തിലല്ലേ ഇങ്ങനെ ഒരു പരിശോധന നടന്നത്?
അത്
അന്ന് ഇതേ വാഹനങ്ങൾ തന്നെ ഉണ്ടോ എന്നാണോ? ഇതേ വാഹനങ്ങൾ തന്നെ ഗാരേജ്?
അതെ അതെ, അന്ന് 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 രണ്ട് വാഹനങ്ങൾ ഇപ്പൊ വന്നതില് രണ്ട് വാഹനങ്ങൾ അന്ന് സെർച്ച് ചെയ്ത സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അതിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പൊ വന്നപ്പോഴും ആ ഒരു രണ്ട് വാഹനം അല്ലാതെ ഒരു 4-5 വാഹനങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു ഇപ്പൊ നമ്മള്.
അതൊന്നും അത് ഭൂട്ടാൻ വാഹനമല്ല എന്നാണോ അതോ? അതെ.
അല്ല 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 അല്ല, ഭൂട്ടാൻ വാഹനങ്ങളല്ല അതൊന്നും.
അപ്പോൾ ഒരു വാഹനം കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
ഇല്ല, ഒരു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ എല്ലാം അങ്ങോട്ട് എടുത്തു. പ്രവർത്തനമായിട്ടല്ലാത്ത വാഹനങ്ങൾ അവിടെ തന്നെ അവർ നിർത്തിയിട്ട് അവര് ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞാൽ സീസ് ചെയ്തു. പക്ഷെ ഇതിന്റെ എല്ലാ ഡോക്യുമെന്റ്സും കാര്യങ്ങളും നമ്മൾ സബ്മിറ്റ് ചെയ്തു. അതാത് ഓണേഴ്സ് അതിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. പക്ഷെ അതൊന്നും ഭൂട്ടാൻ വാഹനങ്ങളല്ല.
പിന്നെ താങ്കളോട് കുറച്ച് രേഖകൾ കൂടി തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? സമയം അനുവദിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്നോട് 10 ദിവസത്തിനകം ഈ ഓണേഴ്സിന്റെ അടുത്തുനിന്ന് ഈ രേഖകളെല്ലാമായിട്ട് അവിടെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇത് സംഭവം നടക്കുന്നുണ്ടല്ലേ? ഭൂട്ടാനിൽ നിന്ന് ഇങ്ങനെ വാഹനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, അത് ഇന്ത്യയിൽ ഈ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് രജിസ്ട്രേഷൻ മാറ്റുന്നുണ്ട് അല്ലേ?
ഇവിടെ ഈ വാഹനമായിട്ട് ബന്ധമുള്ള ആൾക്കാരോട് ഒന്ന് ചോദിച്ചാൽ അറിയാം. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പബ്ലിക്കായിട്ട് അവര് പേജ് കീപ്പ് ചെയ്ത് വാഹനങ്ങൾ വിൽക്കാനായിട്ട് ഇട്ടിരുന്നു നോർത്ത് ഇന്ത്യയിലൊക്കെ. അവരുടെ അടുത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ, കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ. പക്ഷെ നമ്മൾക്ക് ഇപ്പൊ എന്റെ അടുത്ത് ഒരു വണ്ടി പണിയാൻ വരുന്നു, ഈ വണ്ടി RC ബുക്കും ഉണ്ട്, ഡീറ്റെയിൽസും എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ എന്റെ ഒരു ക്രൈസ് എന്തായിരിക്കും, ഈ വണ്ടിയിൽ ഇന്ന രീതിയിൽ ഇതൊന്ന് ആക്കി തന്നെ അമിത് എന്ന് പറയുമ്പോൾ എനിക്ക് ആ രീതിയിൽ പണിയാനാണ് എന്റെ ക്രൈസ്. ഞാൻ അപ്പൊ പോയിട്ട് ഈ വണ്ടിയുടെ പൂർവ്വ ചരിത്രം എന്താണ് ഇതാണ് നമ്മൾ ചിന്തിക്കില്ല, ചോദിക്കില്ല.
പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഇല്ലീഗലാണെന്ന് കണ്ടെത്തിയല്ലോ. കാരണം ടാക്സ് അടയ്ക്കാതെയാണ്, ഇമ്പോർട്ട് ടാക്സ് അടയ്ക്കാതെയാണ് ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നത്.
അത് പക്ഷേ അതെ ബ്രദർ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് നിങ്ങളൊരു ഗരാജ് നടത്തുമ്പോൾ ഈ ഗരാജിൽ വരുമ്പോൾ വണ്ടിക്ക് RC book ഉണ്ടോ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് മാത്രമാണ് നമ്മൾ നോക്കുന്നത്.
അതാണ് പ്രശ്നം.
അപ്പൊ ആ RC ബുക്കും ഇൻഷുറൻസും ആയിട്ട് ഒരു വാഹനം വന്നു, അതിന്റെ ടെക്നിക്കൽ ഇഷ്യൂസ് സോൾവ് ചെയ്ത് വിട്ടു. ഇപ്പൊ അതിന്റെ ബാക്ക് ഡോക്യുമെന്റ്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പൊ ഇവര് കണ്ടുപിടിക്കുമ്പോഴും അറിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് മിക്കതൊക്കെ.
അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ? ഇത്തരം കാര്യങ്ങൾ കള്ളക്കടത്ത് നടക്കുന്നുണ്ട്.
അതെ, കാര്യം അതിനും ഇപ്പൊ ഒരു ഗരാജ് നടത്തുന്ന ഒരാൾക്ക് അത് നോക്കാനായിട്ട് നമുക്കൊരു മെത്തേഡ് ഇല്ല, ഇതെങ്ങനെയാണ് എന്താന്നുള്ളത്.
ശരി, നന്ദി ശ്രീ amith chakalakkal. എന്തായാലും താങ്കളോട് രേഖകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, അത് താങ്കൾ നൽകുകയും ചെയ്യും അല്ലേ?
ഓക്കെ ഓക്കെ, അതെ, യെസ് യെസ്.
ശരി, നന്ദി ശ്രീ amith chakalakkal. ഇപ്പോൾ എന്തായാലും ഈ ഭൂട്ടാൻ വാഹന തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം തുടരുകയാണ്. അത് ഒരേ ഏജൻസി മാത്രമല്ല, ഒന്നിലേറെ ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. അതിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും വന്നു കഴിഞ്ഞു. അവരുടെ FIR, അത് ECIR എന്നാണ് അറിയപ്പെടുന്നത്, രജിസ്റ്റർ ചെയ്യുവാനാണ് EDയുടെ തീരുമാനം. നേരത്തെ കോടതിയും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു, ED അന്വേഷണം നടത്തണം ഇക്കാര്യത്തിൽ, കാരണം സാമ്പത്തിക തട്ടിപ്പ് ഇക്കാര്യത്തിൽ ഉണ്ട് എന്നത്. MVDയുടെ അന്വേഷണം നടക്കുന്നു, അതിനേക്കാൾ ഏറ്റവും പ്രധാനം കസ്റ്റംസിൻ്റെ അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ്. ഒരു ഫസ്റ്റ് ഓണർ രജിസ്ട്രേഷൻ വാഹനം കേരളത്തിൽ നിന്ന് കണ്ടെത്തി എന്നുള്ള പ്രത്യേകതയും കൂടിയുണ്ട്. അതൊരു അസം സ്വദേശിയുടെ പേരിലാണ്. മാഹി.